അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം കുറെ ഓർമ്മകൾ നമ്മളെ തിരിച്ചു കൊണ്ടുവന്നു കേട്ടോ. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിക്കറ്റായാലും ഫുട്ബോളായാലും നമ്മുടെ മഴക്കാലം അങ്ങോട്ട് തുടങ്ങുന്നത് വരെ നല്ല രസമായിരിക്കും. തുടങ്ങി കഴിഞ്ഞാൽ ആദ്യത്തെ ആഴ്ച കണ്ടത്തിലൊക്കെ അത്യാവശ്യം ഞങ്ങൾക്ക് മുട്ടിൻ്റെ താഴെയൊക്കെ വെള്ളം ഉണ്ടായിരിക്കും. അപ്പൊ ആ ഫസ്റ്റത്തെ ആഴ്ച നമ്മൾ നല്ല രീതിയിൽ ആർമാദിക്കും. ഏഹ് അതൊന്നും ഇനി തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചതല്ല, ഇന്ന് യാദൃശ്ചികമായിട്ട് അങ്ങനെ ഒരു സംഭവം നടന്നു. ഞങ്ങളെല്ലാവരും ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിലെല്ലാം കഴിഞ്ഞപ്പോൾ പറഞ്ഞു നമുക്ക് പണ്ടത്തെ പോലെ ഒന്ന് പാടത്ത് കളിക്കാന്ന് പറഞ്ഞു. അന്ന് എല്ലാവരും കളിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങി കേട്ടാ. അപ്പൊ ഇതിലൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഒരുവിധം എല്ലാവരും മക്കളും ഇതിലുണ്ട്. അപ്പൊ ഞാനൊക്കെ മോനോട് ചോദിച്ചപ്പോ പറഞ്ഞു എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ കളിക്കണേ, ഇങ്ങനെ ഞാൻ വെള്ളത്തിൽ കളിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാടത്തൊന്നും ഇറ മാറില്ല, അതേപോലത്തെ ഒരു കാലമായിരുന്നു. അപ്പൊ ഇത്രയും നല്ല നിമിഷങ്ങള് അന്നൊന്നും നമുക്ക് അതിനെ കുറിച്ച് ഒരു വിലയും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത് കളിച്ചപ്പോ അതിന്റെ ആ വാല്യൂ ഉണ്ടല്ലോ, അത് നമ്മൾ ശരിക്കും തിരിച്ചറിഞ്ഞത്. ഇനി ഇങ്ങനെ ഉണ്ടാവുമോന്നറിയില്ല. നമ്മളൊക്കെ ഇപ്പൊ വണ്ടിയുമേ അതിലിതിലും പോകുമ്പോ പാടത്ത് പിള്ളേര് കളിക്കണ കാണുമ്പോ അറിയാതെ നോക്കി പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ കാലങ്ങളും കാര്യങ്ങളൊക്കെ അതേപോലെ ആർമാദിച്ച് വന്നിട്ടുള്ളതാണ് കേട്ടാ. അപ്പൊ ഞങ്ങളുടെ ഒരു ടീം ഇത് ഇരിക്കണം കേട്ടാ, ആവേശത്തോടെ വാടി തളർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ എങ്ങനെയുണ്ടെന്ന് പറയും.